നമ്മുടെ വാവ സുരേഷ് അമേരിക്കയിലേക്ക് പറക്കുകയാണ്. വാവ സുരേഷ് ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാമ്പുകൾ എവിടെയുണ്ടെങ്കിലും, എന്താണ്, വീട്ടുവളപ്പിൽ പറമ്പിൽ ഒക്കെ പാമ്പുകൾ പതിയിരുന്ന് ആളുകളെ പേടിപ്പെടുത്തുമ്പോൾ ഭയപ്പെടുത്തുമ്പോൾ വിളിക്കും. നമ്മൾ ആരെ വിളിക്കും? ആദ്യം വാവ സുരേഷിൻ്റെ നമ്പറിൽ വിളിക്കും. മിക്കവാറും ഏറ്റവും കൂടുതൽ ആളുകളുടെ മൊബൈലിൽ സേവ് ചെയ്യപ്പെട്ട നമ്പർ ഒരു പക്ഷേ മഹാനടന്മാരുടെയോ അല്ലെങ്കിൽ നടിമാരുടെയോ ഒന്നും ആയിരിക്കില്ല, നമ്മുടെ വാവ സുരേഷിൻ്റെ നമ്പർ തന്നെ ആയിരിക്കും. വളരെ പെട്ടെന്ന് വിളിക്കുക. വാവ സുരേഷ് എത്താൻ പറ്റുന്ന ലൊക്കാലിറ്റിയിലാണെങ്കിൽ വാവ സുരേഷ് എത്തും. പാറയെന്ന് പാഞ്ഞെത്തും. പാഞ്ഞെത്തിയിട്ട് ആ പാമ്പിനെ ചാക്കിലാക്കി കൊണ്ടുപോകും. പല തവണയാണ് വാവ സുരേഷിന് അപകടം ഉണ്ടായിട്ടുള്ളത്. പല തവണ, നിരവധി തവണ ICUയിലായിട്ടുണ്ട്, ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് ആയിട്ടുണ്ട്. അപ്പോഴൊക്കെയും കേരളം ഒന്നടങ്കം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിലും അദ്ദേഹത്തിന് നിരവധി ഫാൻസ് അവിടെ ഉണ്ടെന്ന് പറയുകയാണ്. ആരാണ് പറയുന്നത്? നിരവധി ഫാൻസ്. ഒരു ഫാൻസ് ഒരാൾ അദ്ദേഹത്തിന് ഒരാൾ വൈറ്റ് ഹൗസിലുണ്ട്. വൈറ്റ് ഹൗസ് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ താവളമാണ്. അവിടെ വരെ വാവ സുരേഷിന് ബന്ധങ്ങളുണ്ടെന്ന് പ്രഖ്യാപിക്കുകയാണ് നമ്മുടെ ഒരു മന്ത്രി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വാവ സുരേഷ് അമേരിക്കയിലേക്ക് പോവുകയാണ്. കേരളത്തിലെ വാവ സുരേഷിൻ്റെ ആരാധകരൊക്കെ ആകെ വിഷണ്ണരായിരിക്കുകയാണ്, വിഷണ്ണരാകും. കാരണം എന്താണ്? വാവ ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോവുകയല്ലേ, അതുകൊണ്ട് സങ്കടപ്പെടുക. ഈ അഭിപ്രായമൊക്കെ പറയുന്നത് വാവയ്ക്ക് അങ്ങ് അമേരിക്കയിൽ വരെ ആരാധകരുണ്ട്, അതുകൊണ്ട് വാവ അമേരിക്കയിൽ പോകുമെന്നൊക്കെ പറയുന്നത് ആരാണ്? നമ്മുടെ സംസ്ഥാന മന്ത്രിയാണ് വിഎൻ വാസവൻ. അദ്ദേഹം പറയുന്നത് മുമ്പൊരിക്കൽ അനുഭവം പറയുന്നതാണ് വിഎൻ വാസവൻ. അമേരിക്കയിലേക്ക് പോകുമെന്നൊക്കെ നമുക്കിങ്ങനെ പറയാമെന്നേ ഉള്ളൂ. അമേരിക്കയിലേക്കൊന്നും വാവ പോവുകയൊന്നുമില്ല. കേരളം വിട്ട് അദ്ദേഹം എങ്ങും പോകില്ല. കേരളത്തിൻ്റെ മണ്ണും മക്കളുമൊക്കെ അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതാണ്. അദ്ദേഹം കേരളത്തിൽ തന്നെ എന്നും ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് മന്ത്രി പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകൻ വിളിച്ച കാര്യമാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. അതായത് കോട്ടയത്ത് വെച്ച് വാവ സുരേഷ് ഒരു പാമ്പിനെ പിടിക്കുന്നതിന് അദ്ദേഹത്തിന് പാമ്പ് കടിയേറ്റു. നില വളരെയധികം ഗുരുതരമായി. അപ്പോൾ അദ്ദേഹത്തിനെ രക്ഷിക്കുന്ന കൂട്ടത്തിൽ VN വാസവനും അന്ന് പങ്കാളിയായി. അപ്പോൾ അദ്ദേഹത്തിനെ ആശുപത്രിയിൽ എത്തിക്കുന്നു, പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു, ICUയിലാകുന്നു. അപ്പോൾ നിരന്തരം വിഎൻ വാസവൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആളുകളൊക്കെ VN വാസവനെ വിളിക്കുന്നുണ്ട്. അദ്ദേഹം രാഷ്ട്രീയ നേതാവൊക്കെ അല്ലേ. അപ്പോൾ ഒരുപാട് നൂറുകണക്കിന് കോളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതിനിടയിൽ ഒരു കോള് വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്ക വാസവനാകെ ഞെട്ടുന്നു, ഇത് അമേരിക്കയിൽ നിന്നൊരു കോൾ വരുന്നു. ആദ്യം കരുതി ആരെങ്കിലും ചിലപ്പോൾ പറ്റിക്കാനൊക്കെ വിളിക്കുന്നതായിരിക്കും. അമേരിക്കയിൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. വാവ സുരേഷ് പാമ്പ് പിടിക്കുന്ന ഒരാൾ എന്നേ ഇദ്ദേഹം കരുതുന്നുള്ളൂ. നാട്ടിൽ നിന്ന് പലരും വിളിച്ചേക്കാം, പലരും വാവയ്ക്ക് എങ്ങനെ, വാവ സുരേഷിന് എങ്ങനെയുണ്ട്, സുഖമുണ്ടോ, ഭേദമായോ, ആരോഗ്യനില എങ്ങനെയുണ്ടെന്നൊക്കെ പലരും വിളിക്കാം. അത് വിഎൻ വാസവൻ ശരിവെക്കുന്നു, അങ്ങനെ വിളിക്കാം. പക്ഷേ അമേരിക്കയിൽ നിന്നെങ്ങനെ ഒരു കോൾ വരുന്നു? അമേരിക്കയിൽ നിന്ന് ശരിക്കും വൈറ്റ് ഹൗസിൽ നിന്ന് ഒരാൾ വിളിക്കുന്നു. വിളിച്ചിട്ട് പറയുന്നു, ഞാൻ വൈറ്റ് ഹൗസിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്, ഞാൻ വാവ സുരേഷിൻ്റെ പ്രോഗ്രാം കൗമുദി ടിവിയിൽ മറ്റൊരു പ്രോഗ്രാം, കൗമുദി ടിവിയിൽ ഒരു നിരന്തരം ഒരു പ്രോഗ്രാമുണ്ട് വാവയുടെ. ആ പ്രോഗ്രാം നിരന്തരം കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം വളരെ ആസ്വദിച്ച് കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില എപ്പോഴെങ്ങനെയുണ്ട്? അങ്ങനെ 8 മിനിറ്റോളം വൈറ്റ് ഹൗസിൽ നിന്ന് വിളിച്ച ആരാധകൻ വിഎൻ വാസവനോട് സംസാരിച്ചു വാവ സുരേഷിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ച്. ആ വിവരമാണ് വിഎൻ വാസവൻ നാട്ടുകാരോട് പങ്കുവെക്കുന്നത്. 1974 തിരുവനന്തപുരത്ത് ശ്രീകാര്യത്താണ് വാവ സുരേഷ് ജനിച്ചത്. ഒരു സാധാരണ കുടുംബം. ബാഹുലേയൻ കൃഷ്ണമ്മ ദമ്പതികളുടെ മകനായി ജനിച്ചു. 12-ാം വയസ്സിൽ ഒരു മൂർഖൻ്റെ കുഞ്ഞിനെ വാവ സുരേഷിന് കിട്ടി. വാവ സുരേഷ് പിടിച്ചു, എങ്ങനെയോ പിടിച്ചു, കുട്ടിയല്ലേ, കൗതുകം കൊണ്ട് പിടിച്ചു. എന്നിട്ട് അതിനെ കൊണ്ടൊരു കുപ്പിയിലിട്ട് വളർത്തി. ഇതിൻ്റെ വളർച്ചയും ഇതിനൊക്കെ നിരീക്ഷിച്ചിട്ട് അങ്ങനെ പാമ്പിൻ്റെ വളർച്ചയൊക്കെ നിരീക്ഷിച്ച് പാമ്പിനോടൊരു ഇഷ്ടമൊക്കെ തോന്നി. അങ്ങനെയാണ് അയൽപക്കത്തൊക്കെ വിഷയം വന്നാൽ ഇവന് പാമ്പിനോടൊരു കൗതുകമുണ്ട്. അപ്പോൾ പാമ്പ് വന്ന് ഇവനെ വിളിച്ചാൽ അവൻ പിടിക്കും, പിടിച്ച് ചാക്കിനകത്താക്കി അവിടെ ദൂരെ എവിടെയെങ്കിലും കൊണ്ട് കളയും, കൊല്ലുകയില്ല. പാമ്പിനെ അടിച്ചു കൊല്ലുന്നതൊന്നും ഈ കുട്ടിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ആ കുട്ടി പാമ്പിനോട് ഇഷ്ടമുള്ള ഇണക്കമുള്ള ഒരു കുട്ടി വളർന്ന് വളർന്ന് വളർന്നാണ് വാവ സുരേഷ്. വാവയിലൊരു കുട്ടിയുണ്ട്, കുട്ടിത്തമുണ്ട്, ഇണക്കമുള്ളൊരു കുട്ടിയുണ്ട്, സ്നേഹമുള്ളൊരു കുട്ടിയുണ്ട്. എന്നും ആ കുട്ടിത്തം തന്നെയാണ് വാവയുടെ ഒരു പ്രത്യേകത. പാമ്പിനെ കൊല്ലുന്നതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ കുട്ടി വളർന്നാണിപ്പോൾ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാമ്പിനെ പിടിക്കാൻ കേരളത്തിൽ മുക്കിലും മൂലയിലും പോകാത്ത ഇടമില്ല വാവ സുരേഷ്. നിരവധി തവണയാണ് പാമ്പിൻ്റെ കടിയേറ്റിട്ടുള്ളത്. കടിയേറ്റതൊന്നും പാമ്പിനെ ആക്രമിക്കാൻ പോയപ്പോഴൊന്നുമല്ല. ഈ പാമ്പിനെ പിടിക്കുന്ന കൂട്ടത്തിൽ ചില വിരുദ്ധന്മാരുണ്ട്, ഭയങ്കര ശല്യക്കാരന്മാർ. എന്താണ് അത്, അങ്ങനെ പോസ് ചെയ്യൂ, ഇങ്ങനെ പോസ് ചെയ്യൂ, പിന്നെ മൊബൈലിൽ ചിത്രങ്ങളെടുക്കാൻ വരുന്നവർ. അപ്പോൾ അവരുടെ ശല്യം, അവരിലേക്ക് ശ്രദ്ധ പതറുമ്പോഴാണ് കടിയേൽക്കുന്നത് പലപ്പോഴും. പാമ്പിനെ പിടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പിടിക്കണം. അല്ലെങ്കിൽ ഒന്നാമത് മനുഷ്യ ഒരുപാട് നീളമുള്ള പാമ്പൊക്കെ ആണെങ്കിൽ പിടിക്കുന്ന വളരെ ശ്രദ്ധയോടെ പിടിച്ചില്ലെങ്കിൽ ഇത് തിരിഞ്ഞു കൊത്താനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ശ്രദ്ധ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കും കൊത്ത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് പലപ്പോഴും വാവ സുരേഷിൻ്റെ കയ്യിലൊക്കെ കൊത്ത് കിട്ടിയിട്ടുള്ളത്. അശ്രദ്ധ ചെന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒരു മില്ലി മിനിറ്റ് സെക്കൻഡ് ഒന്ന് സെക്കൻഡുകളിൽ ഒരു അംശം, നിമിഷങ്ങളുടെ ഒരു നിമിഷം മാത്രം ഒന്ന് കണ്ണ് ചിമ്മിപ്പോയാൽ കടി കിട്ടും. അങ്ങനെയാണ് പാമ്പ് കടി ഏൽക്കുന്നത് വാവ സുരേഷിനൊക്കെ. അത് ഈ ആൾക്കൂട്ടം അപകടത്തിൽപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ആൾക്കൂട്ടം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് കടിയൊന്നും കിട്ടാതിരിക്കും. അപ്പോൾ ഈ ആൾക്കൂട്ടത്തിൻ്റെ ഈ എന്താണ് ആൾക്കൂട്ടം ഉണ്ടാക്കുന്ന അപകടക്കെണിയിൽപ്പെട്ട് പലപ്പോഴും വാവയ്ക്ക് കടിയേറ്റിട്ടുണ്ട്. അങ്ങനെ ഒരു അപകടക്കെണിയിൽപ്പെട്ടപ്പോഴാണ് വിഎൻ വാസവൻ രക്ഷാദൗത്യത്തിൽ പങ്കാളിയായത്. ആ അവസരത്തിൽ വന്ന ഒരു ഫോൺ കോളിനെ കുറിച്ച് വിഎൻ വാസവൻ വെളിപ്പെടുത്തിയതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ആ ചർച്ചയിൽ നിന്നാണ് ആളുകൾ പറയുന്നത് വാവ സുരേഷ് ചിലപ്പോൾ അമേരിക്കയിലേക്ക് പറന്നേക്കാം എന്ന് പറയുന്നത്.